ഹായ്, അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കുറുക്കുകാളനാണ്. ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ എനിക്കിവിടെ കിട്ടിയിരിക്കുന്ന പച്ച ഏത്തക്കയാണ്. അപ്പോൾ ഇത് ഇത്തിരിയും കൂടെ പഴുത്തതാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. ഇച്ചിരി പഴുത്ത ഒരു ഏത്തപ്പഴത്തിൻ്റെ ഏത്തപ്പഴത്തിൻ്റെ അത്രയും വേണ്ട, അതിൽ ഒരിത്തിരി മുമ്പ് നിൽക്കുന്ന ഒരു പരുവമുണ്ടല്ലോ, ആ ഒരു പരുവമാണെങ്കിലാണ് ഒന്നും കൂടെ taste. എനിക്കിവിടെ പച്ച ഏത്തക്കയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം നമ്മളിത് തൊലിയൊക്കെ കളഞ്ഞത് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇങ്ങനെയല്ല അരിഞ്ഞെടുക്കേണ്ടത്. ഞാനപ്പോൾ അതിനകത്തോട്ട് ഇച്ചിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്, ആ കറയൊക്കെ ഒന്ന് പോകാനായിട്ട്. നമ്മൾ അരിഞ്ഞെടുക്കേണ്ട രീതി എന്ന് പറഞ്ഞാൽ ഇതുപോലെ നമ്മൾ ചെറുതായിട്ടൊന്ന് കഷ്ണിച്ചതിന് ശേഷം ചെരിച്ച് കട്ട് ചെയ്യണം കേട്ടോ. അത് വലുതായിട്ട് എടുത്തിട്ട് നമുക്കങ്ങനെ കട്ട് ചെയ്യാവേ. അപ്പം ഞാൻ ഈ കറയൊക്കെ ഒന്ന് പെട്ടെന്ന് പോയി കിട്ടാനായിട്ടാണ് ഈ ചെറുതായിട്ടിങ്ങനെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് മുഴുവനായിട്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കണം. കണ്ടോ, ഒരു ചെരിച്ചാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. അതിനുശേഷം നമുക്കൊരു പാനിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അതിനകത്തോട്ട് ലേശം മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ടതിന് ശേഷം ഒരു ഒരു ഒന്നൊന്നര കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. അത് ആവശ്യത്തിന് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ആ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. ഈ വേവിച്ചിട്ട് അതിൻ്റെ വെള്ളം വറ്റിച്ചെടുക്കണം നമ്മൾ. അതേസമയം കാ വെന്ത് കിട്ടുകയും വേണേ. അപ്പോൾ അതിനകത്ത് വെള്ളത്തിൻ്റെ അംശം അധികം കാണാൻ പാടില്ല. ഇനി നമുക്ക് ഒരു കപ്പ് തേങ്ങാപ്പീര എടുക്കാം. അതിനകത്തോട്ട് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം, പിന്നെ ജീരകം ഇട്ട് കൊടുക്കാം, അതുപോലെ തന്നെ ലേശം മഞ്ഞൾപ്പൊടി, പിന്നെ രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില. ഇത്ര ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണേ. നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം അതിനകത്തോട്ട് നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. തൈര് നമ്മുടെ ആ ഒരു പുളിക്കൊക്കെ ആവശ്യത്തിന്, പുളിയൊക്കെ എത്ര വേണോ അതിനനുസരിച്ച് വേണം നമുക്ക് ചേർത്ത് കൊടുക്കാൻ. ഒരു മൂന്ന് നാല് ടേബിൾ സ്പൂണോളം നമുക്ക് ചേർത്ത് കൊടുക്കാവേ. അതിനുശേഷം അത് നന്നായിട്ട് അരച്ചെടുക്കുക. പിന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കണം. ആ ഒരു എരിവും മധുരമൊക്കെ വരുമ്പോഴാണ് അതിന് ഒരു taste ഉണ്ടാകുന്നത്. അപ്പോൾ ഞാൻ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതിനകത്തോട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ്. പിന്നെ ഞാൻ ഇത്തിരി തൈരും കൂടെ ഇട്ടിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സിക്കകത്തിട്ട് നന്നായിട്ട് അടിച്ചതിന് ശേഷം ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ഈ ഒരു പരുവത്തിലാണ് കിട്ടുന്നത്. അപ്പം ഞാൻ എപ്പം എപ്പം വെക്കുമ്പോഴും ബീട്രൂട്ട് പച്ചടിയും കാളനും ഒരുമിച്ചാണ് വെക്കുന്നത്. കാരണം രണ്ടിനും നമ്മൾ കടു എണ്ണ എണ്ണയ്ക്കകത്ത് കടുക് താളിക്കത്തില്ല, അത് ഒഴിക്കുന്ന ഒരുപോലാണ്. അപ്പോൾ രണ്ടും ഒരേപോലെ ഞാൻ ചെയ്യാറുള്ളൂ. അപ്പോൾ അത് നമുക്ക് താളിക്കാനായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുക, വെളിച്ചെണ്ണ തന്നെ വേണം. പിന്നെ കടുക് ഇട്ട് കൊടുക്കുക, ഉലുവ ഇട്ട് കൊടുക്കുക, ഉണക്കമുളക് ഇട്ട് കൊടുക്കുക, അതിനുശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് നമ്മുടെ കാളനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാവേ. ഇത് കുറച്ച് കഴിഞ്ഞൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇത് കുറച്ച് നേരം നമ്മൾ അടച്ച് വെക്കണം. അതിനുശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണേ. ഇത് നമ്മളെപ്പോഴും ഒരു ദിവസം മുമ്പേ വെച്ചിട്ട് ഉപയോഗിക്കുമ്പോഴാണ് taste ഉണ്ടാകുന്നത് കേട്ടോ. ഇപ്പം vishu വിനൊക്കെ എടുക്കുകയാണെങ്കിൽ തലേ ദിവസം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടെടുക്കണേ. അപ്പോൾ ഇത് മൂന്നാല് ദിവസം ഇരിക്കും തോറും നമ്മുടെ taste കൂടിക്കൊണ്ടിരിക്കും. അപ്പോഴിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം കേട്ടോ. ബൈ.